Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തിരികെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാം നമ്മുടെ കല്യാണിയുടെ വിജയം അതീവ ഗംഭീരമായി എന്നുള്ള അഭിപ്രായമാണ് രേഖപ്പെടുത്തുന്നത്. ഒടുവിൽ വിക്രം അർഹിച്ച ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിന് കല്യാണിക്ക് സാധിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പ്രകാശന് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ഈ കാര്യം നമ്മുടെ ശാരികയും കൂട്ടരും അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഈ വിവരം അറിയുന്ന രാഹുലും ആകെ ഞെട്ടിപ്പോകുന്നു. എന്നാൽ ഇതേ തുടർന്ന് അവർ ജയിലിൽ പോയി വിക്രമിനെ കാണാനുള്ള തീരുമാനം എടുക്കുകയും വിക്രമിനെ ചെന്ന് കണ്ട് പ്രകാശിൻ്റെ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. ഇതിനെല്ലാം കാരണം കല്യാണിയാണ് എന്ന് വ്യക്തമാക്കുന്ന വിക്രം അവളെ താൻ വെറുതെ വിടുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം കല്യാണിയുടെ വിജയം അർഹിച്ചത് തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന രൂപയും CS-ഉം അതുകൊണ്ട് തന്നെ വിക്രം അർഹിച്ചത് തന്നെയാണ് വിക്രമിന് ലഭിച്ചത് എന്ന് പറയുകയും ഇനി ധൈര്യമായി മുന്നോട്ട് പോകാം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം ആൽബിയുമായുള്ള പുതിയ ജീവിതം ഇതേ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നമ്മുടെ സോണി ചെയ്യുന്നത്. ഇനിയൊരിക്കലും ഒരു പ്രശ്നമുണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വിക്രം വരികയില്ല എന്നുള്ള കാര്യവും ആൽബിയോട് സോണി പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. Do like, share and subscribe.